ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 11-ാം സ്കന്ധം 15-ാം അധ്യായം. ഭിന്ന ഭിന്ന സിദ്ധാന്തങ്ങളും തത്തല്ലക്ഷണങ്ങളും. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശ്വാസേന്ദ്രിയങ്ങളെ കീഴൊതുക്കി എന്നിൽ മനസ്സിനെ ഉറപ്പിക്കുന്ന യോഗിക്കു സിദ്ധമാം സർവസിദ്ധിയും. ഉദ്ധവർ പറഞ്ഞു, ഏതു ധാരണയാൽ എമ്മട്ട് ഏതു സിദ്ധി ലഭിപ്പതും എത്ര സിദ്ധികൾ ചൊന്നാലും സർവസിദ്ധിതനാം പ്രഭോ. ശ്രീ ഭഗവാൻ പറഞ്ഞു, സിദ്ധിധാരണകൾക്കെണ്ണം 18 വിശ്രുതം. അതിലെട്ടും മൽപ്രധാനം ഗുണഹേതുക്കൾ 10മാം. അണിമാ മഹിമാ പിന്നെ ലഘിമാ വിവദൈഹികം ഐന്ദ്രിയം പ്രാപ്തിയും പ്രാകാശ്യവും ഈശിതശാക്തികം ഗുണാസംഗം വശിത്വം താൻ പ്രാകാമ്യം കാമസിദ്ധിതം സ്വഭാവസിദ്ധങ്ങളാം എന്നെട്ടു സിദ്ധികൾ താനിവ. ദാഹം വിശപ്പുമില്ലായ്മ ദൂരശ്രവണ കാഴ്ചകൾ മനോവേഗത വാഞ്ചാനുരൂപകായ പ്രവേശനം സ്വച്ഛന്ദമൃത്യു വിണ്ണോർതൻ സഹക്രീഡാനുദർശനം സങ്കൽപ്പലബ്ധി നിർബാധഗതി ഇങ്ങനെ പത്തുമാം. ക്ഷുദ്രസിദ്ധികൾ അഗ്നിയാദി സംസ്തംഭമപരാജയം ത്രികാലജ്ഞത്വം അദ്വന്ദ്വം പരചിത്താദിബോധവും യോഗസിദ്ധികൾ സംക്ഷേപിച്ചോതിനേൻ ചൊന്നിടാമിനി ഏതു ധാരണയാൽ എമ്മട്ടവ സിദ്ധിപ്പതെന്നുമേ. സർവസ്വരൂപനാമെന്നിൽ മനസ്സർപ്പിച്ചു സന്തതം ഉപാസിപ്പോൻ അണഞ്ഞിടുമണിമാഭിധ സിദ്ധിയെ. മഹത്തത്വോപാധികനായി എന്നെ ധ്യാനിച്ചിടുന്നവൻ മഹിമാവാളും. ഏവം താൻ പൃഥ്യാദികളെയാകിലും പരമാണുസ്വരൂപൻ ഞാൻ എന്ന് എന്നെ കണ്ടു തദ്വിധം സേവിപ്പോരായോഗി നേടും ലഘിമാഭിധ സിദ്ധിയെ. സാത്വികാഹങ്കാരൂപനായിട്ടെന്നെ ഭജിപ്പവൻ സർവേന്ദ്രിയാത്മത്വമാകും പ്രാപ്തിയാം സിദ്ധിയാർന്നിടും. എന്നെ അവ്യക്തജന്മാവാം സൂത്രമായി കണ്ടു സർവഥാ ഭജിപ്പോൻ അണയും ശ്രേഷ്ഠം പ്രാകാശ്യാഭിധ സിദ്ധിയെ. ത്രയധീശനായി കാലരൂപനായുമെന്നെ ഭജിക്കുവോൻ ദേഹജീവപ്രേരകമാം ഈശിത്വത്തെ അണഞ്ഞിടും. നാരായണൻ തുരീയാഖ്യൻ ഭഗവാൻ എന്നിൽ മാനസം അർപ്പിക്കും അധർമ്മയുതൻ വശിത്വത്തെ അണഞ്ഞിടും.
നാരായണൻ തുരീയാഖ്യൻ ഭഗവാൻ എന്നിൽ മാനസം അർപ്പിക്കും ആ ധർമ്മയുതൻ വശിത്വത്തെ അണഞ്ഞിടും. നിർഗുണ ബ്രഹ്മമാമെന്നിൽ നിർമ്മലം ചിത്തമൂന്നുവോൻ പ്രാപിപ്പൂ പരമാനന്ദം തത്ര കാമമുദിച്ചിടാ. ശ്വേതദ്വീപേശനായി ധർമ്മമയനാമെന്നിൽ മാനസം ചേർപ്പോനാം ഊർമികളെയും ചേർപ്പോൻ ആ ഊർമികളെയും വെന്നു ശുദ്ധിയണഞ്ഞിടും. സമഷ്ടിപ്രാണനാമെൻ്റെ സൂക്ഷ്മനാദം ഗ്രഹിപ്പവൻ ശ്രവിക്കും ആ മഹാകാശതമാം സർവശബ്ദവും. സൂര്യനിൽ കണ്ണ് ഇനൻ കണ്ണിൽ ഏവമെന്നെ ഭജിപ്പവൻ സൂക്ഷ്മദൃക്കായി സ്വഹൃത്തിങ്കൽ കാണും ലോകത്തെയൊക്കെയും. മനസ്സും ദേഹവും പ്രാണനൊത്തെന്നിൽ ചേർത്തു വയ്ക്കുവോൻ മനസ്സെത്തുന്നിടത്തൊക്കെ എത്തും തൻ ധ്യാനശക്തിയാൽ. മനസ്സുപാദാനമാക്കി നിത്യമെന്നെ ഭജിക്കുവോനിച്ഛിച്ച രൂപമാർന്നിടും മമ യോഗബലത്തിനാൽ. പരകായസ്ഥമായി സ്വാത്മാവിനെ ധ്യാനിച്ചുറയ്ക്കവേ തല്ലിംഗതനു ദേഹം വിട്ടങ്ങെത്തും ഷഡ്പദോപമം. കാൽമടമ്പാൽ ഗുദം പൊത്തി പ്രാണനെ ചക്രമാറുമേ കടത്തി മൂർധാവും ഭേദിച്ചഥ യോഗി ജഡം വിടും. വിൺതോപ്പിച്ഛിക്കുവോൻ എൻ്റെ സത്വരൂപം ഭജിക്കണം വരും തദാ വിമാനത്തിൽ സാധ്വിമാർ സുരനാരിമാർ. സത്യസങ്കൽപ്പനാമെന്നെ എന്തെന്തിച്ഛിച്ചു മൽപരർ ഭജിക്കുവത് അവർക്കുണ്ടാം തത്തത്സിദ്ധികളൊക്കെയും. സ്വതന്ത്രനും നിയന്താവുമാം എൻ ഭാവത്തെയാർന്നവർ നേടും നിർബാധഗതിയും മമാജ്ഞാശക്തിയും തഥാ. ധാരണാരീതിയറിയും മൽഭക്തൻ ശുദ്ധമാനസൻ അറിവു ജന്മമരണാത്മകം കാലത്രയത്തെയും. ഗുണാതീതൻ ഉദാസീനൻ എന്നെയുള്ളിൽ ധരിക്കുവോൻ ശീതോഷ്ണ സുഖദുഃഖാദി ദ്വന്ദ്വബാധിതനായി വരാ. സർവഭൂതസ്ഥനായി സർവസാക്ഷിയാമെന്നിൽ മാനസമുറപ്പിക്കും യോഗി നൂനം പരചിത്തജ്ഞനായി വരും. യോഗധാരണയാൽ എന്നിലുള്ളമർപ്പിച്ച യോഗിയെ പീഡിപ്പിക്കാ വിഷജ്ഞാദിയാദസ്സുകളെ നീരുപോൽ. ശ്രീവത്സവും ശംഖചക്രാദിയും ഛത്രധ്വജാദിയും പൂണ്ടൊരൻ മൂർത്തിഭേദങ്ങളോർപ്പോൻ അജിതനായി വരും. ഇച്ചൊന്ന ധാരണകളാൽ എന്നെ നിത്യം ഭജിക്കുകിൽ പൂർവോക്ത സിദ്ധി അഖിലം സ്വയം സ്വാധീനമായി വരും. എന്നുപാസനയാലേവം പ്രാണേന്ദ്രിയ മനോജയം സാധിച്ച യോഗിക്ക് സിദ്ധിക്കാത്ത സിദ്ധികളെന്തുവാൻ? എൻ ശ്രേഷ്ഠയോഗം സായുജ്യമിച്ഛിപ്പോർക്കിവയൊക്കെയും വിഘ്നങ്ങൾ കാലം പോക്കാനുള്ളവ എന്നാർ ഋഷീശ്വരർ. ജന്മൗഷധി തപോമന്ത്രാദിയാൽ നേടുവതൊക്കെയും.
യോഗത്താൽ നേടിടാം യോഗഗതി മറ്റൊന്നിനാൽ വരാ. സിദ്ധികൾക്കൊക്കെയും ഹേതു നാഥൻ പ്രഭുവുമാണു ഞാൻ. യോഗം ജ്ഞാനം ധർമ്മമിവയ്ക്കെല്ലാം കാരണമാണു ഞാൻ. സർവാന്തരസ്ഥനാം ഞാൻ താൻ ഭൂതങ്ങൾക്കകവും തഥാ മറവെന്നേ പുറത്തും വ്യാപിച്ചു നിൽക്കുന്നു സർവഥാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 15-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.